അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ അങ്കനവാടിക്ക് ഭീഷണിയായി റവന്യൂ ഭൂമിയിലെ തെങ്ങ്. അയ്യപ്പൻകോവിൽ വില്ലേജ് ഓഫീസിന് സമീപത്ത് നിൽക്കുന്ന തെങ്ങാണ് കുട്ടികൾക്കും റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്കും ഭീഷണിയായി നിലകൊള്ളുന്നത്. തെങ്ങ് വൈദ്യുതി ലൈനിന് മുകളിലൂടെ അങ്കനവാടിയിലേക്ക് ചെരിഞ്ഞാണ് നിൽക്കുന്നത്. വെള്ളക്കയും തേങ്ങയും വീഴുന്നതും റോഡിലേക്കാണ്.
അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ടയിൽ പ്രവർത്തിക്കുന്ന അങ്കണവാടിയിലെ കുരുന്നുകൾക്ക് ഭീഷണിയായിട്ടാണ് വില്ലേജ് ഓഫീസിന് പിന്നിൽ തെങ്ങ് നിൽക്കുന്നത്. ഇതിന് അടിവശത്തു കൂടിയാണ് വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത്. റവന്യൂ ഭൂമിയിൽ നിൽക്കുന്ന തെങ്ങ് റോഡിന്റെയും വൈദ്യുതി ലൈനിന്റെയും മുകളിലൂടെ വളഞ്ഞ് അങ്കണവാടിയുടെ മുകളിലേക്കാണ് നിൽക്കുന്നത്. വെള്ളക്കയും തേങ്ങയുമെല്ലാം വീഴുന്നത് റോഡിൽ, ഓല അങ്കണവാടിക്ക് മുകളിലുമാണ് വീഴുന്നത്. ഏതു സമയവും നിലം പതിക്കാവുന്ന തരത്തിലാണ് തെങ്ങിന്റെ വളഞ്ഞുള്ള നിൽപ്പ്. തെങ്ങ് ചതിക്കില്ലെന്ന പഴമൊഴിയുണ്ട്. എന്നാലും ചതിച്ച സംഭവവും ഉണ്ട്.
വില്ലേജ് മറ്റേ അംഗൻവാടിയുടെ സൈഡിൽ ഒരു തെങ്ങ് നിൽപ്പുണ്ട്. ആ തെങ്ങ് ഏതാണ്ട് അമ്പതോളം അമ്പത്തിരണ്ട് കുട്ടികളോളം പഠിക്കുന്ന ഒരു അംഗൻവാടിയാണ്. ആ കെട്ടിടത്തിൻ്റെ മുകളിലോട്ടൊരു തെങ്ങ് വളഞ്ഞു നിൽക്കുകയാണ്. അത് ഏത് സമയത്തും നല്ല കാറ്റടിക്കുകയാണ്, ആ തെങ്ങ് പടർന്ന് ആ അംഗൻവാടിയുടെ മുകളിലോട്ട് വീഴാൻ സാധ്യതയുണ്ട്. ആ തെങ്ങും എത്രയും വേഗം, വില്ലേജിൻ്റെ ആണ് തെങ്ങ്, അത് വെട്ടി മാറ്റാനുള്ള സംവിധാനം കൂടെ ഉദ്യോഗസ്ഥന്മാർ ചെയ്തു.
തെങ്ങ് വെട്ടിമാറ്റണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് നാളുകളായി. എന്നാൽ ആരും നടപടിയെടുത്തില്ല. ഇരുപത്തിരണ്ടോളം കുട്ടികളുടെ ജീവന് ഭീഷണിയായിട്ടാണ് തെങ്ങ് നിൽക്കുന്നത്. അടിയന്തരമായി തെങ്ങ് വെട്ടി നീക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Idukki vision news, Ayyappancoil.